odisha യിൽ കത്തോലിക്ക വൈദികർ ക്രൂരമായ ആക്രമണങ്ങൾക്ക് ഇരയായ സംഭവത്തെ അപലപിച്ച് കെ സി ബി സി ജാഗ്രതാ കമ്മിഷൻ രംഗത്ത്. വൈദികരെ പീഡിപ്പിച്ചും ഭയപ്പെടുത്തിയും നാടുകടത്താനുള്ള മത തീവ്രവാദ അജണ്ടയാണ് നടത്തിയത് എന്ന് വ്യക്തമാണ് എന്ന് കെ സി ബി സി വിലയിരുത്തുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടലുകൾ ഉടനടി ഉണ്ടാകണമെന്നും ആവശ്യം ഉയർന്നു.
odisha യിൽ കത്തോലിക്കാ വൈദികർ ക്രൂര പീഡനങ്ങൾക്കിരയായ സംഭവത്തിൽ ശക്തമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണമെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മിഷൻ. തൊണ്ണൂറുകാരനായ ഒരു വൃദ്ധ പുരോഹിതനുൾപ്പെടെ രണ്ട് മലയാളി വൈദികർ odisha സംസ്ഥാനത്തെ സമ്പൽപൂർ ജില്ലയിലെ ചർവാട്ടയിലുള്ള ബോയ്സ് ഹോസ്റ്റലിൽ വെച്ച് ക്രൂര പീഡനത്തിനിരയായ സംഭവം മനുഷ്യമനസാക്ഷി മുറിവേൽപ്പിക്കുന്നതാണ്. കിരാതമായ അക്രമത്തിന് അന്തേവാസികളായ വിദ്യാർത്ഥികൾ അവധിയിലായിരുന്ന ദിവസം തെരഞ്ഞെടുത്ത കുറ്റവാളികൾ വൈദികരെ പീഡിപ്പിച്ചും ഭയപ്പെടുത്തിയും നാടുകടത്താനുള്ള മതതീവ്രവാദ അജണ്ടയാണ് നടത്തിയതെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പുലർച്ചെ രണ്ടു മണി സമയത്ത് വൈദിക ഭവനത്തിൽ അതിക്രമിച്ചു കയറിയ അക്രമികൾ വൈദികരെ മണിക്കൂറുകളോളം കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും കവർച്ച നടത്തുകയുമാണ് ഉണ്ടായത്. അവിടെ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ വീണ്ടും വരുമെന്ന ഭീഷണിയും പോകും മുൻപേ അവർ നടത്തുകയുണ്ടായി. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും നിഷ്പക്ഷമായ നിയമ നടപടികൾക്ക് മുതിരാതെ ക്രൈസ്തവ വിരുദ്ധ നീക്കങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന സമീപനം സർക്കാർ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നത് ഭരണഘടനാ അവകാശങ്ങളുടെയും മനുഷ്യാവകാശത്തിന്റെയും നഗ്നമായ ലംഘനമാണ്. വിവിധ കത്തോലിക്ക സന്യാസ സമൂഹങ്ങളും വൈദികരും സന്യസ്തരും മറ്റ് മിഷണറിമാരും odisha യുടെ വിവിധ ഭാഗങ്ങളിലെ ഉൾപ്രദേശങ്ങളിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ജാതിമത ഭേദമില്ലാതെ പതിറ്റാണ്ടുകളായി ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ സമാനതകളില്ലാത്ത സേവനം കാഴ്ചവെച്ചു വരുന്നു. ഏറിയ പങ്കും പാവപ്പെട്ടവരായ പന്ത്രണ്ട് ലക്ഷത്തിൽ പരം ക്രൈസ്തവരും odisha യിലുണ്ട്. സംസ്ഥാനത്തിന്റെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർക്കെതിരെ ശത്രുതാപരമായ ഇത്തരം നീക്കങ്ങൾ ആവർത്തിക്കുന്നത് ഗൗരവമേറിയ വിഷയമാണ്. വർഗീയമായ അതിക്രമങ്ങളും ക്രൈസ്തവ പീഡനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടലുകൾ ഉടനടി ഉണ്ടാകണം. വൈദികരെ ക്രൂര പീഡനങ്ങൾക്കിരയായ അക്രമികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകുന്നതോടൊപ്പം ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ odisha സർക്കാർ കൈക്കൊള്ളുകയും വേണമെന്നും കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.